ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ youtuber shariqിൻ്റെ മൈലാഞ്ചിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ ആരുമല്ല, അതെൻ്റെ ഇക്കാൻ്റെ ചേട്ടൻ്റെ മോനാണ്. അപ്പോൾ നമ്മളവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ മൈലാഞ്ചി അവൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മ ബന്ധുക്കാർ മാത്രം, കുടുംബക്കാർ മാത്രമായിട്ട് നടത്തണതാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാണ് മൈലാഞ്ചി. അപ്പോൾ ഞായറാഴ്ച ഒമ്പതാം തീയതി നല്ല അടിപൊളിയായിട്ട് function ഹാളിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ കുടുംബക്കാർ മാത്രമായിട്ട് മൈലാഞ്ചി ഇടൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ ഇതാണ് shariqിൻ്റെ അമീറ. പ്രത്യേകിച്ച് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ അമീറാനും shariqിനെയൊക്കെ. അപ്പോൾ നമുക്ക് മൈലാഞ്ചി ചടങ്ങ് തുടങ്ങിയാലോ. അപ്പോൾ shariqിൻ്റെ ഉമ്മയും വാപ്പയും മൈലാഞ്ചി ഇടാൻ പോണേണ്. അപ്പോൾ ഓരോ കാരണവന്മാർ പിന്നെ പിള്ളേർ സെറ്റ് അങ്ങനെയാണ് മൈലാഞ്ചി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇക്കാൻ്റെ ഉമ്മയും വാപ്പയും. അപ്പോൾ അവർ മൈലാഞ്ചി ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇത് shariqിൻ്റെ ഉമ്മച്ചിൻ്റെ ഉപ്പയും ഉമ്മയാണ് കേട്ടോ. അപ്പോൾ സുഖമില്ലാത്ത കാരണം റൂമിൽ കൊണ്ടുവന്നാണ് മൈലാഞ്ചി ചടങ്ങ് നടത്തിയത്.
അപ്പോൾ ഇതൊക്കെ എൻ്റെ നാത്തൂമാരും ചേട്ടൻ്റെ ഭാര്യ, ചേട്ടൻ്റെ മോള്, നാത്തൂൻ്റെ മരുമോള്, പിന്നെ ഉമ്മ, അവരൊക്കെയാണ് കേട്ടോ.
കല്യാണം എന്ന് പറയുമ്പോൾ തലേ ദിവസം നടത്തുന്ന മൈലാഞ്ചി ചടങ്ങിന് എല്ലാവരും കൂടി മൈലാഞ്ചിട്ട് മധുരം കൊടുക്കൽ, അതൊക്കെ ഒരു നല്ലൊരു എന്താ എന്താ പറയുക, നല്ലൊരു രസമാണ് അല്ലേ? കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
മൈലാഞ്ചി ചടങ്ങിന് മൈലാഞ്ചി ഇടുന്ന എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും മൈലാഞ്ചി ഇടൽ ചടങ്ങ് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണതാണ്. അപ്പോൾ നെയ്ച്ചോറും ബീഫും പിന്നെ പൊറോട്ടയും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഒരു ഒപ്പന കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കൂടി ഒപ്പന കളിക്കണതാണ്. അതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ, കല്യാണത്തലേന്ന് ഇതേപോലെ കളിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒപ്പന കളിക്കണതാണ്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ കാരണം ഞാൻ പാട്ടൊന്നും ഇതിലിട്ടില്ല.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയായി മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയായി മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളർമനം തൊടുത്ത് തുകിൽ നുറഞ്ഞൊടുത്ത് മനമിഴിയിലും മറക്കകം തന്നിൽ മുത്താൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
അപ്പോൾ പാട്ട് വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് പാടിയെന്നുള്ളൂ കേട്ടോ. എനിക്ക് പാടാനൊന്നും അറിഞ്ഞൂടാ, വെറുതെ ജസ്റ്റ് ഒന്ന് പാടിയെന്നുള്ളൂ. അപ്പോൾ മൈലാഞ്ചി ചടങ്ങിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മൈലാഞ്ചി ഇട്ടെടുക്കലും മധുരം കൊടുക്കലും പിന്നെ ഒപ്പന അങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടായുള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.